നമസ്കാരം, ഞാൻ ഡോക്ടർ സൗമിനി, B&B memorial ഹോസ്പിറ്റലിലെ ഫിസിഷ്യൻ ആൻഡ് പൾമണോളജിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നു. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് നോമ്പ് കാലത്തുണ്ടാകുന്ന അസുഖങ്ങളും ചില സൂക്ഷിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, അതിനെ പറ്റിയാണ്. അതായത് ramadan മന്തിൽ മുസ്ലിങ്ങൾ മതാനുഷ്ഠാനങ്ങളുടെ ഭാഗമായിട്ട് നോമ്പ് നോക്കും. അത് പകൽ സമയങ്ങളിൽ ഭക്ഷണവും വെള്ളവും കഴിക്കില്ല, രാത്രിയാണ് അവർ ഭക്ഷണം കഴിക്കുന്നത്. അപ്പൊ അതുമൂലം ഉണ്ടാകുന്ന അസുഖങ്ങൾ അല്ലെങ്കിൽ അസുഖങ്ങൾ വരാതിരിക്കാൻ എന്തെങ്കിലും ചെയ്യണമോ എന്ന കാര്യത്തെപ്പറ്റിയും പലർക്കും സംശയം ഉണ്ടാവും. എന്തൊക്കെ രോഗികൾക്ക് നോമ്പ് നോക്കാവോ, അതോ പിന്നെ വെയിറ്റ് കുറയോ, അസുഖങ്ങൾ വരുമോ, ഇങ്ങനത്തെ കുറേ സംശയങ്ങളുണ്ട്. അപ്പോൾ പലരും അതിനെപ്പറ്റി ഇങ്ങനെ ചോദിച്ചു, ഒരു സജഷൻ തന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി ചെറിയ രീതിയിലൊന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ ramadan എന്ന് പറയുന്നത് വർഷത്തിൽ ഒരിക്കലും ഒരു മാസം, മുസ്ലിങ്ങളുടെ കലണ്ടറിൽ, ഹിജ്റ കലണ്ടറിൽ 354 ദിവസമാണ് ഒരു വർഷം എന്ന് പറയുന്നത്. അപ്പോൾ അവർ നമ്മുടെ കലണ്ടർ, ഇംഗ്ലീഷ് കലണ്ടറിൽ 365 ദിവസമാണ്. അപ്പോൾ എല്ലാ 10 ദിവസവും അഡ്വാൻസ് ആയിട്ട് വരും, അതായത് നേരത്തെ ആയിക്കൊണ്ടിരിക്കും ramadan. അപ്പം ഇങ്ങനെ ഫിക്സ്ഡ് ആയിട്ട് ഒരു ഡേറ്റ് ഇല്ല, ഒരു വർഷത്തിന്റെ പല സമയങ്ങളിലായിരിക്കും ramadan മന്ത് വരുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ ഈ ഉഷ്ണകാലങ്ങളിൽ, അതായത് ഇപ്പൊ ഈ സമ്മറിൽ ramzan വരുമ്പോൾ അവർക്ക് വെള്ളം കുടിക്കുന്നത് കുറവാണോ, മറ്റു അസുഖങ്ങൾ വരാനുള്ള ചാൻസ് ഉണ്ടോ എന്നൊക്കെയുള്ള ഒരു കൺഫ്യൂഷൻ പേഷ്യൻസിനും ഉണ്ടാവും, പേഷ്യൻസിന്റെ ബന്ധപ്പെട്ട മറ്റുള്ളവർക്കും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു. അതായത് ഇപ്പോൾ ഈ മന്തിൽ മാർച്ചാണ്, നല്ല ചൂടാണ് നമ്മുടെ കേരളത്തിൽ. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ എന്ന് പറഞ്ഞാൽ നോർത്തിലൊക്കെ ആണെങ്കിൽ ഇപ്പൊ ജൂൺ, മാർച്ചിൽ അത്രയും ഉണ്ടാവില്ല, ഏപ്രിൽ മെയ് ജൂൺ ആയിരിക്കും അവിടെ. ഗൾഫ് കൺട്രീസിലാണെങ്കിൽ തിരിച്ചാണ്, അതായത് തിരിച്ചെന്നല്ല, ഇപ്പോഴൊക്കെ അവിടെ നല്ല വെതറായിരിക്കും. അതായത് മാർച്ച് ഏപ്രിലൊക്കെ, മാർച്ച് ഏപ്രിൽ മെയ് വരെയും കുഴപ്പമുണ്ടാവില്ല, സഹിക്കാൻ പറ്റുന്ന ചൂടേ ഉണ്ടാവുള്ളൂ. അപ്പൊ അത് from country to country it varies. നമ്മുടെ നാട്ടിലെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ പേഷ്യൻസിന്റെ കാര്യങ്ങളാണല്ലോ പറയേണ്ടത്. അപ്പൊ ഇപ്പൊ ചൂടുള്ള കാലമാണ്, അപ്പോൾ അവര് കുറച്ച് സൂക്ഷിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. സാധാരണ healthy ആയിട്ടുള്ള ഒരു ആൾക്ക് എങ്ങനെ അവര് നോമ്പ് നോക്കുമ്പോൾ നമ്മൾ എടുക്കേണ്ട ചില പ്രിക്കോഷൻസ് ഉണ്ട്. അതായത് അവർക്ക് healthy ആയിട്ടുള്ള ആൾക്കാർക്ക് നമ്മൾ ഇത് എടുക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ചെറിയ സാധ്യതകളുണ്ട്. പെട്ടെന്ന് ഒരു ദിവസം ഇത്ര നാളും എല്ലാ നേരവും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന, പകൽ മുഴുവൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാള് പെട്ടെന്ന് ഭക്ഷണം പകൽ മുഴുവൻ സ്റ്റാർവ് ചെയ്യേണ്ടി വരുമ്പോൾ അവർക്ക് ഗ്യാസിന്റെ പ്രശ്നം വരാം, പിന്നെ ദാഹം വരാം, തലവേദന വരാം, വോമിറ്റിംഗ് സെൻസേഷൻ വരാം. അപ്പൊ ഇതൊക്കെ എങ്ങനെ മാനേജ് ചെയ്യുന്നുള്ളതായിരിക്കും അവരുടെ ഒരു പ്രശ്നം. അപ്പം അതിന് ഒരു പ്രിപ്പറേഷൻ വേണം. അവരെന്ന് വെച്ചാൽ അവർക്ക് ആ പ്രിപ്പറേഷൻ ഉണ്ടാകും, എല്ലാ കൊല്ലം ചെയ്യുന്നതാണ്. അപ്പൊ പ്രിപ്പറേഷൻ നേരത്തെ തന്നെ തുടങ്ങണം. അതുകൊണ്ട് മനസ്സുകൊണ്ട് ഒരു ഇച്ഛാശക്തി, ഞാനിങ്ങനെ ആയിരിക്കും, ഇങ്ങനെ ഇങ്ങനെ ഇത്ര ഗ്യാപ്പിൽ ഇത്ര കഠിനാധ്വാനം ചെയ്യരുത്, ആ സമയത്ത് റെസ്റ്റ് എടുക്കാൻ പറ്റുമെങ്കിൽ റെസ്റ്റ് എടുക്കുക, രാത്രിയുള്ള സമയത്ത് എന്തെങ്കിലും ചെയ്യാനുള്ളത് ചെയ്യുക, അതിൽ രാത്രി നന്നായിട്ട് വെള്ളം കുടിക്കുക, ഭക്ഷണം ഗ്യാപ്പ് ഇട്ട് കഴിക്കുക, ഇങ്ങനെ ഒരുപാട് വറുത്തതും പൊരിച്ചതും ഒക്കെ കഴിക്കാണ്ട് അങ്ങനെയൊക്കെ. എന്ന് വെച്ചാൽ നോമ്പ് തുറക്കുമ്പോഴാണ് നമുക്ക് ഭക്ഷണം കഴിക്കാൻ, വെള്ളം കുടിച്ചിട്ട് ചെറിയ എന്തെങ്കിലും ഈന്തപ്പഴമൊക്കെ കഴിച്ച് പിന്നെ ഒരു പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ചെറിയ ഭക്ഷണം കഴിക്കും, പിന്നെ ഒന്നും കൂടെ വേറെ ഭക്ഷണം കഴിക്കും. രാത്രി തന്നെ ഇടയത്താഴം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കഴിച്ച് അതൊക്കെ സൂട്ട് ചെയ്യുമോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ അനുസരിച്ച് 2-3 ദിവസം കഴിയുമ്പോഴേക്കും അവർ അഡ്ജസ്റ്റഡ് ആവും. അപ്പൊ അഡ്ജസ്റ്റഡ് ആയി കഴിയുമ്പോൾ പിന്നെ അവർക്ക് കുഴപ്പമില്ലാണ്ട് പോകും. പക്ഷെ എന്നാലും യൂറിനറി പ്രോബ്ലംസോ അസിഡിറ്റി, വയറുവേദനയോ ചിലപ്പോൾ ഛർദിലോ ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് നോക്കിയും കണ്ടും ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അത് ഇപ്പൊ ഗ്രാജുവലായിട്ട് ചിലപ്പോൾ ബ്രേക്ക് ചെയ്യേണ്ടി വരും അവർക്ക്. അപ്പൊ ഡോക്ടറുടെ അഡ്വൈസ് എടുത്തിട്ട് നമുക്ക് തുടരണോ വേണ്ടയോ എന്നുള്ളത് ചെയ്യാൻ പറ്റും. പിന്നെ ഉള്ളത് ഈ അസുഖങ്ങളുള്ളവർ. അസുഖമുള്ളവർ തന്നെ പറയുമ്പോൾ ചെറിയ, അതായത് സിവിയർ ഡിസീസ് ഉള്ളവരുണ്ടാവും. ഈ ഭയങ്കരമായിട്ടുള്ള അവർക്ക് മരുന്നുകൾ കഴിക്കുമ്പോൾ ഭക്ഷണമായിട്ട് റിലേറ്റഡ് ആയിട്ട് മരുന്ന് കഴിക്കുന്നവരുണ്ടാവും. മരുന്ന് നിർത്തി കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവുന്നവരുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവര് മിക്കവാറും അവർക്ക് തന്നെ അറിയാൻ പറ്റും, ചിലപ്പോൾ എടുക്കാൻ പറ്റില്ല, എന്നാലും ചിലപ്പോൾ ഒരു ആവേശത്തിൽ എടുക്കും, അസുഖം വരും, ബ്രേക്ക് ചെയ്യേണ്ടി വരും, health മോശമാവും, അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവും. അപ്പൊ അവരുടെ മതാനുഷ്ഠാനത്തിന്റെ ഒരു ഭാഗമായിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പൊ അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്ന് വെച്ചാൽ ആവശ്യം ഉണ്ടെങ്കിൽ അത് നിർത്താം, അസുഖമുള്ളവർ എടുക്കണ്ട എന്നൊക്കെ ഉള്ളൊരു ഇതുണ്ട്. അപ്പൊ അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല, നിർത്തിയിട്ട് അവർക്ക് പിന്നെ ഇടയ്ക്ക് ഇന്റർമിറ്റന്റ് ആയിട്ട് ഫാസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ, അങ്ങനെയും ചെയ്യാം. അപ്പൊ പക്ഷേ ഇതിൽ സിവിയറിറ്റി അനുസരിച്ചിട്ട് fasting ഒഴിവാക്കുന്നതായിരിക്കും ഉത്തമം എന്നായിരിക്കും മെഡിക്കൽ അഡ്വൈസ്. പക്ഷെ ചെറിയ രോഗങ്ങൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മാനേജ് ചെയ്യാൻ പറ്റുന്ന രോഗങ്ങളുണ്ടാവും. ഇപ്പൊ ഒരു അസുഖം തുടങ്ങി കഴിഞ്ഞിട്ട് അത് ഒരു അതിന്റെ റെമിഷൻ ഉണ്ടാവും. അതായത് നന്നായിട്ട് സിവിയർ അസുഖമുള്ളപ്പോൾ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നതും അസുഖങ്ങളൊന്ന് ഭേദമായി കഴിയുമ്പോൾ അത് കുറച്ച് ചെറിയ രീതിയിൽ മരുന്ന് കണ്ടിന്യൂ ചെയ്യുന്നതും ഉണ്ടാവും. അപ്പൊ ആ കണ്ടിന്യൂ ചെയ്യുന്ന മരുന്നിൽ ചിലപ്പോൾ നമുക്ക് fasting ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷെ അതൊരു ഡോക്ടറുടെ അഡ്വൈസ് അനുസരിച്ചിട്ട് അങ്ങനെ എടുക്കാൻ പറ്റും. അതൊരു കാര്യം. അതായത് എക്സസൈസ് എന്ന് പറഞ്ഞപ്പോൾ ഒരു നമ്മുടെ എനർജി എക്സ്പെൻഡിച്ചർ is more. അപ്പോൾ നമുക്ക് ദാഹം കൂടും, ഭക്ഷണം കഴിക്കാനുള്ള വിശപ്പ് കൂടും. ദാഹമാണ് ചൂടുകാലത്ത് കൂടുന്നത്. അപ്പോൾ എക്സസൈസ് പകൽ സമയത്ത് അവോയ്ഡ് ചെയ്യണം, തീരെ ഒഴിവാക്കണം. സൗകര്യമുള്ളവർ ഇപ്പം ജിമ്മിലൊക്കെ പോകുന്നവർ അല്ലെങ്കിൽ AC ഒക്കെ ഇട്ടിട്ട് ചെയ്യാവുന്നവരെന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ, ഭക്ഷണം അവൈലബിലിറ്റി എന്ന് പറഞ്ഞാൽ അവർക്ക് കഴിക്കാവുന്ന സമയം രാത്രിയാണ്. നോമ്പ് തുറന്നിട്ട് വെളുപ്പിന് വരെയുള്ള സമയത്ത് അത് കഴിക്കാൻ പറ്റുള്ളൂ. അവർക്ക് യങ്സ്റ്റേഴ്സിന് ചിലപ്പോൾ മാനേജ് ചെയ്യാൻ പറ്റുമായിരിക്കും, കുറച്ച് ചെറിയ രീതിയിൽ എക്സസൈസ് ചെയ്യുമ്പോൾ ചെയ്യാൻ പറ്റും. ബട്ട് കൂടുതൽ ആൾക്കാരും അപ്പോൾ ഉറങ്ങാനുള്ള ശ്രമത്തിലായിരിക്കും, രാത്രി ഉറക്കം കിട്ടണം, അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് will power ഉണ്ടെങ്കിൽ എല്ലാം ചെയ്യാം, ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ എല്ലാം ചെയ്യാം എന്നുള്ളതാണ്.
ഭക്ഷണം കഴിക്കുന്ന രീതി ഒരാളുടെ അത് എങ്ങനെ ഇരിക്കുന്നതനുസരിച്ചായിരിക്കും അവർക്ക് അസിഡിറ്റി വരാനുള്ള ചാൻസ് ഉണ്ടാവുകയോ ഇല്ലാതിരിക്കുകയോ ചെയ്യുന്നത്. അതായത് ഇപ്പം കുറേ നേരം ഡേ ടൈം എന്ന് പറഞ്ഞ ഒരു 12-14 മണിക്കൂർ ഒന്നും കഴിക്കാതെ ഇരിക്കുകയാണ്. അപ്പൊ ആസിഡ് ഫോർമേഷൻ ഏതായാലും ഉണ്ടാവും. അപ്പൊ അതിനെങ്ങനെ മാനേജ് ചെയ്യുന്നുള്ളതാണ്. അപ്പൊ ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ അവർക്കൊരു അസിഡിറ്റിയും നെഞ്ചരിച്ചില്, ചെറിയ രീതിയിലുള്ള നോസിയ എന്ന് പറയും, ഛർദ്ദിക്കാൻ വരുന്ന കാര്യം, ഇങ്ങനത്തെയൊക്കെ ചിലവർക്ക് ഉണ്ടാവാം. അതിന്റെ ഹിസ്റ്ററി ഉള്ളവർക്ക് ഈ പറഞ്ഞ പോലെ അസിഡിറ്റിയും വയറുവേദനയൊക്കെ ഉള്ളവരൊക്കെ ഇതിൽ പോകാതിരിക്കുന്നതിനെ നല്ലത്. പക്ഷെ ആ സമയത്ത് ചെറിയ രീതിയിൽ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ എന്താ പറയുക, ഫ്രൈഡ് ഐറ്റംസ്, മസാല ഇട്ട കാര്യങ്ങൾ, കൂടുതൽ ഫ്രൈഡ് ഐറ്റംസ് ഒന്നും കഴിക്കാതിരിക്കുകയും ലഘുവായിട്ടുള്ള ഭക്ഷണങ്ങൾ, ചെറിയ രീതിയിലുള്ള പഴവർഗ്ഗങ്ങളോ ചെറിയ നട്ട്സോ എളുപ്പം ദഹിക്കുന്നതായിട്ടുള്ളതും എനർജി കൂടുതലുള്ളതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ, നാരുള്ള വിഭവങ്ങൾ അങ്ങനത്തെ കഴിക്കുക. കൂടുതൽ വറുത്തതും പൊരിച്ചതും മത്സ്യമാംസാദികളൊക്കെ ഒരുപാട് കഴിക്കുന്നത് വയറിൽ ഗ്യാസ് ഉണ്ടാക്കാനും വയറ് കമ്പിച്ചിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ വരും, ഛർദ്ദിക്കാനുള്ള ഇതുണ്ടാകും, പിന്നെ ആകെ അസ്വസ്ഥതയായിരിക്കും, ആ ഫ്രഷ് ഫീലിംഗ് ഉണ്ടാവില്ല. അപ്പോൾ എപ്പോഴും ലൈറ്റായിട്ടുള്ള ഫുഡ് കഴിക്കുക, അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ കൂടുതൽ കഴിക്കുക, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സ്പേസ് ഇട്ടിട്ട് ഭക്ഷണം കഴിക്കുക. എന്നിട്ട് രാവിലെ ആണെങ്കിലും ഇടയത്താഴം എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്. അത് രാവിലെയുള്ള ബാങ്ക് വിളിക്കുന്നതിന് മുമ്പായിട്ട് കഴിക്കുന്ന ഒരു ഭക്ഷണമാണ്. അവസാനമായിട്ട് അവർ കഴിക്കുന്നതാണ് രാത്രിയുടെ. അപ്പോഴാണെങ്കിലും വയറ് നിറച്ചൊന്നും കഴിക്കണ്ട, ചെറിയ രീതിയിലുള്ള ഇപ്പോൾ പലതരം അവൈലബിലിറ്റി ഉണ്ട്, കോൺഫ്ലേക്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്, സീരിയൽസ്. ഇപ്പൊ പണ്ടൊക്കെ ആൾക്കാർ പറയുന്നതൊക്കെ അവലിട്ട് പാല് പഴങ്ങളൊക്കെ മുറിച്ചിട്ട് കഴിക്കുന്ന നല്ല ഫൈബർ കണ്ടെയ്നിങ് ഫുഡ്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് വിശപ്പ് വരില്ല. കൂടുതലും മധുരങ്ങളൊക്കെ ഒഴിവാക്കുക. പെട്ടെന്ന് ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടി നിൽക്കുന്ന ഭക്ഷണങ്ങളുണ്ട്, പെട്ടെന്ന് കഴിച്ച് പെട്ടെന്ന് ഷുഗർ അങ്ങ് ഹൈക്ക് ചെയ്യും, അങ്ങനത്തെ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ചെറിയ ദഹിക്കുന്നതും അതും അല്ലാത്ത ഈ പറഞ്ഞ കുറച്ചു നേരം നമ്മുടെ ബോഡിയിൽ വിശപ്പ് വരാതിരിക്കാനുള്ള ഭക്ഷണങ്ങൾ കഴിച്ച് ഇരിക്കുക. ഗ്യാസ്, അപ്പം ഗ്യാസ് ഒഴിവാക്കാനുള്ള സാധ്യത കൂടുതലാണ്. വെള്ളം കുടിക്കാതിരിക്കുന്ന ഒരവസ്ഥ, വെള്ളം കുടിക്കാതിരിക്കുന്നത് ഒട്ടും നല്ല അവസ്ഥയല്ല. എന്ന് വെച്ചാൽ അസുഖങ്ങൾക്ക്, പ്രത്യേകിച്ച് അസുഖമുള്ളവർക്ക് അത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു 14 hours വെള്ളം കുടിക്കാതിരിക്കുക എന്ന് പറയുന്നത് മെഡിക്കൽ ഒരു അഡ്വൈസ് എടുക്കുകയാണെങ്കിൽ നോ എന്നേ പറയുള്ളൂ, അതിനൊരു ബിഗ് നോ ആണ്. പക്ഷെ അത് വ്രതശുദ്ധിയോടുകൂടി അവർക്ക് പകൽ സമയം വെള്ളം കുടിക്കരുതെന്നാണ് അവരുടെ ഇതനുസരിച്ചിട്ടാണെങ്കിൽ healthy ആയിട്ടുള്ള ഒരാൾക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കാം. കാര്യം എന്ന് വെച്ചാൽ അത് കഴിഞ്ഞിട്ടുള്ള നോമ്പ് തുറന്നു കഴിഞ്ഞിട്ടുള്ള സമയങ്ങളിൽ അവർ വെള്ളം ഒരു 2 liters അകത്ത് ചെന്നിരിക്കണം. അപ്പോൾ അത് മാനേജ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമ്മൾ ഒബ്സർവ് ചെയ്താലേ മനസ്സിലാവുള്ളൂ. അവർക്ക് ചിലപ്പം മൂത്രം ഒഴിക്കുമ്പോൾ വേദനയോ അല്ലെങ്കിൽ ഹൈ കളേർഡ് യൂറിൻ ഇതൊക്കെ ചിലപ്പോൾ ഉണ്ടാവാം. ചിലപ്പോൾ മൂത്രത്തിൽ കല്ലുള്ളവർക്ക് അത് വീണ്ടും കല്ല് വരാനുള്ള സാധ്യത, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പം അതാണ് വെള്ളം കുടിക്കുന്നതിനെ പറ്റി പറയാനുള്ളത്. പിന്നെ അതുപോലെ കിഡ്നി ഡിസീസ് ഉള്ളവർ അത് പറ്റില്ല. കിഡ്നി ഡിസീസ് ഉള്ളവർക്ക്, അവർ റീനൽ ഫെയിലിയറും ഡയാലിസിസ് ചെയ്യുന്നവർക്കൊക്കെ ഒന്നും ഇതൊരു ബിഗ് നോയാണ്. വെള്ളം അത് മെഷർ ചെയ്ത് ഒരു ദിവസത്തിന്റെ പല ഭാഗങ്ങളിൽ പല സമയത്ത് കുടിക്കുന്നതിന്റെ കണക്കുണ്ടാവും. അത് അപ്പോൾ അവർക്കത് ഇതിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കിഡ്നി ഡിസീസ് ഉള്ളവർ ഒരു കാരണവശാലും fasting എടുക്കരുത്. വെള്ളം കുടിക്കാത്ത ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല.